സാഹചര്യത്തിന്റെ സമ്മർദ്ദം പുറമോട്ട് വലിക്കുമ്പോൾ അകത്തു താല്പര്യം ഉദിച്ചു വന്നാൽ അത് മാനിക്കാനുണ്ട് കർത്താവ് കൂടെയുണ്ട്. ഒരു സന്ദേശം, നിന്റെ ശാപയാത്രയിൽ യേശു ഇടപെട്ടാൽ ആ യാത്ര വിജയത്തിന്റെ യാത്രയാകും. പാപത്തിന്റെ പരിഹാരത്തിന് ഒരു പുണ്യസ്ഥലം തേടി പോകണ്ട. ഇന്ന് രാത്രി രക്ഷകൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ യേശുവിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ചാണ് നമ്മൾ കേട്ടത്. ആയിരക്കണക്കിന് അത്ഭുതങ്ങൾ ഞങ്ങൾക്കറിയാനിടയായി. ചിലർ വിളിച്ച് പറഞ്ഞ അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇന്നത്തെ ശുശ്രൂഷയിൽ വീണ്ടും നിങ്ങളുടെ ലൈഫിലൊരു അത്ഭുതം നടക്കും. വയറിനകത്തെ മുഴകളൊക്കെ തനിയെ അപ്രത്യക്ഷമായി. വഴി അടഞ്ഞ ഒട്ടനവധി ആൾക്കാർക്ക് പുതിയ ഓപ്പണിങ്സ് കൊടുത്തു. പ്രതീക്ഷയോടെ നമുക്ക് ദൈവവചനം കേൾക്കാം. വചനം കേൾക്കുന്നതിനൊരു അത്ഭുതമാണ്. ഇന്ന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അവർക്ക് ഒരു സന്തോഷം വന്നപ്പോൾ അത് ലോകം മൊത്തം യേശുവിനെ അറിയിക്കുന്ന ഈ ശുശ്രൂഷയിൽ അവർ പങ്കാളിയായി തീരുക. നിങ്ങൾ എവിടെ ഇരുന്നാലും ഒരു വാക്ക് ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവ് ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം.
ഇന്നത്തെ ചിന്തയ്ക്കായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും. അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന പേർ വിളിക്കപ്പെടും. ഇന്നലെ നമ്മൾ അത്ഭുത മന്ത്രിയായ യേശുവിനെ കുറിച്ച് കേട്ടു. ഇന്ന് യേശു ക്രിസ്തു വീരനാം ദൈവം. ബൈബിൾ പറയുന്നു യേശു ക്രിസ്തു വീരനാം ദൈവമാണ്. കണ്ണുനീരോടെ കരയുന്നൊരു ഭക്തന് വേണ്ടി എൻ്റെ യേശു അടങ്ങിയിരിക്കുന്ന ദൈവമല്ല, അവൻ വീര്യം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഒരു യുദ്ധ വീരനായി ഇറങ്ങി വരുന്ന ദൈവമാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, ഇന്നും നിന്റെ പ്രശ്നത്തിന്മേൽ യേശു ഒരു വീരനെ പോലെ പുറപ്പെടും. നമുക്ക് ഒരു വാക്യം കൂടെ വായിക്കാം. യെശയ്യാ പ്രവചനം 42-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വചനം, അതിൻ്റെ 11 മുതൽ വായിക്കാം. മരുഭൂമിയും അതിലെ പട്ടണങ്ങളും കേദാർ പാർക്കുന്ന ഗ്രാമങ്ങളും ശബ്ദമുയർത്തട്ടെ, ശൈലനിവാസികൾ ഘോഷിച്ചുല്ലസിക്കട്ടെ. അവർ യഹോവയ്ക്ക് മഹത്വം കൊടുത്ത് അവൻ്റെ സ്തുതിയെ ദ്വീപുകളിൽ പ്രസ്താവിക്കട്ടെ. അടുത്ത വാക്യം ശ്രദ്ധേയമാണ്, 13. യഹോവ ഒരു വീരനെ പോലെ പുറപ്പെടും, ഒരു യോദ്ധാവിനെ പോലെ തന്റെ തീഷ്ണത ജ്വലിപ്പിക്കും. അവൻ ആർത്ത് വിളിക്കും, അവൻ ഉച്ചത്തിൽ ആർക്കും, തൻ്റെ ശത്രുവിനോട് വീര്യം പ്രവർത്തിക്കും. ഇവിടെ പ്രവാചകനായ യെശയ്യാവ് പ്രവചിക്കുകയാ, സ്തുതിക്കുന്ന ജനത്തിന് വേണ്ടി എൻ്റെ യേശു ഒരു വീരനെ പോലെ പുറപ്പെടും. Praise the Lord. നിന്റെ പ്രശ്നം നോക്കി നിരാശപ്പെടുകയല്ല, പ്രശ്നത്തിൽ നിന്ന് വിടുവിക്കുന്ന ദൈവത്തെ സ്തുതിക്കുക ചെയ്യുക.
പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ കാലുകൾ ആമത്തിലിട്ട് പൂട്ടിയപ്പോൾ തമ്മി തമ്മി പഴിചാരുകയല്ല ചെയ്തത്, കാരാഗൃഹത്തിൽ നിന്ന് പുറത്തു വരാനുള്ള വഴി അന്വേഷിക്കല്ല ചെയ്തത്. വിടുവിക്കാൻ കഴിവുള്ള ദൈവത്തെ അവർ സ്തുതിക്കാൻ തുടങ്ങി. എപ്പോഴും ഓർത്തോണം, ഏത് പ്രശ്നം വന്നാലും മനസ്സിടിയരുത്. ചിലർക്കൊരു കൊച്ചു പ്രശ്നം വന്നാൽ മതി, അവർ പറഞ്ഞു എല്ലാം കഴിഞ്ഞു പോയി. നല്ല അന്തരീക്ഷമുള്ളൊരു വീട്ടില് ഒരു മോനൊരു ചെറിയ അസുഖം വന്നു, ഒരു വയറുവേദനയോ ഒരു നെഞ്ചിന് വേദനയോ ഒരു കൈക്ക് വേദനയോ. അപ്പൊ വീട്ടിലുള്ളവർ പരസ്പരം താടിക്ക് കൈയെടുത്ത് നോക്കിയിരുന്ന് കരയുക, എല്ലാം കഴിഞ്ഞു, ഇനി ഒന്നുമില്ല. നോ, അങ്ങനല്ല. നീ വിശ്വസിച്ച് സ്തുതിച്ചാൽ നിനക്ക് വേണ്ടി എൻ്റെ യേശു ഒരു യുദ്ധവീരനെ പോലെ ഇറങ്ങി വരും. ഇവിടെ പ്രവാചകൻ പ്രവചിക്കുക, നിങ്ങൾ ഒന്നിച്ച് ദൈവത്തെ സ്തുതിച്ചാൽ ദൈവം ഒരു വീരനെ പോലെ പുറപ്പെടും, ഒരു യോദ്ധാവിനെ പോലെ തന്റെ തീഷ്ണത ജ്വലിപ്പിക്കും. ഒരുപക്ഷെ ഇന്നലകളിൽ ദൈവം നിന്റെ വിഷയത്തിൽ മൗനമായിരുന്നെങ്കിലും ഇന്നുകളിൽ കർത്താവ് പറയുക, നിനക്ക് വേണ്ടി അവൻ പ്രവർത്തിക്കാതിരിക്കത്തില്ല. കാരണം ഒരു വീരനെ പോലെ അവൻ പുറപ്പെടാൻ പോകുകയാണ്. Thank you Lord. എനിക്കറിയാം, വചനം കേൾക്കുന്ന നിന്റെ മനസ്സിൽ ഇതുവരെ ഇല്ലാത്ത പുതിയൊരു സന്തോഷം കർത്താവ് തരാൻ പോവാ. കാരണം എൻ്റെ യേശു ഒരു വീരനെ പോലെ പുറപ്പെടാൻ പോവാ. ഒരു യോദ്ധാവിനെ പോലെ അവൻ തീഷ്ണത ജ്വലിപ്പിക്കും. തൻ്റെ ശത്രുക്കളോട് അവൻ വീര്യം പ്രവർത്തിക്കും. ശത്രുവിന്റെ പ്രവർത്തികളെ എൻ്റെ ദൈവം നിഷ്ഫലമാക്കി കളയും. നീ അത് വിശ്വസിക്കണം. കഴിഞ്ഞ നാളുകളിൽ നീ മനസ്സിൽ എഴുതിത്തള്ളിയ പ്രാർത്ഥനാ വിഷയത്തിന്മേൽ എൻ്റെ യേശു ഒരു വീരനെ പോലെ പുറപ്പെടുകയാണ്. യുദ്ധവീരനായ യഹോവ. അതുപോലെ 24-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്നില്ലയോ, വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവീൻ, പണ്ടേയുള്ള കഥകളെ ഉയർന്നിരിപ്പീൻ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ രാജാവാർ ബലവാനും വീരനുമായ യഹോവ തന്നെ, അവനാകുന്നു മഹത്വത്തിന്റെ രാജാവ്. എൻ്റെ യേശു ഒരു യുദ്ധവീരനത്രേ. തനിക്കായി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അവൻ വീര്യം പ്രവർത്തിക്കുന്ന കർത്താവ്. അവൻ വീരനാം ദൈവം.
നിന്റെ ജീവിതത്തെ തകർത്തു കളയുവാൻ ഏതൊരു പ്രതിസന്ധി കൊടുങ്കാറ്റ് പോലെ നിന്റെ വീടിന് നേരെ ആഞ്ഞടിച്ചാലും നീ പറയണം, ആർക്കും എന്നെ തകർക്കാനൊക്കത്തില്ല, കാരണം എൻ്റെ കൂടെ വീരനായൊരു ദൈവമുണ്ട്. അതുകൊണ്ട് ആ സങ്കീർത്തനത്തിൽ വായിക്കുന്ന യഹോവയുടെ ദൂതന്മാർ അവന്റെ ഭക്തന്മാർക്ക് ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. ദൈവം വീരനെ പോലെ എഴുന്നേൽക്കുന്നത് നിന്റെ കുടുംബത്തിന്റെ വിടുതലിന് വേണ്ടിയാ. പൗലോസിനെയും ശീലാസിനെയും കാരാഗ്രഹത്തിൽ കാലുകൾ ആമത്തിലിട്ട് പൂട്ടി. അവർക്കറിയാം, സ്തുതിച്ചാൽ എൻ്റെ ദൈവം ഇറങ്ങി വരുമെന്ന്. അതുകൊണ്ട് അവനെ സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതം. ദൈവം വീരനെ പോലെ ഇറങ്ങി വരാൻ ആവശ്യം നീ ദൈവത്തിന് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കണം. അതുകൊണ്ട് ആ സങ്കീർത്തനക്കാരൻ ദാവീദ് പറഞ്ഞു, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. നിങ്ങൾ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങണം. ചില ആൾക്കാർ പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ ഒത്തിരി സ്തുതിച്ചവരാ, ഇനി ഇതുവരെ സ്തുതിക്കാത്തവർ സ്തുതിക്കട്ടെ. അങ്ങനല്ല, എല്ലാവരും സ്തുതിക്കണം. വൃദ്ധന്മാരും ബാലന്മാരും യുവതികളും യുവാക്കന്മാരും എല്ലാവരും ദൈവത്തെ സ്തുതിക്കണം. കാരണം എൻ്റെ ദൈവം സ്തുതികളുടെ മീതെ വസിക്കുന്ന കർത്താവാണ്. യേശു ഇരിക്കുന്ന സിംഹാസനം സ്തുതിയുടെ സിംഹാസനം. അവൻ ചെയ്ത സകല പ്രവർത്തികളും ഓർത്തു നിങ്ങൾ അവനെ സ്തുതിച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾ സ്തുതി ദൈവത്തിന് കൊടുക്കുമ്പോൾ, ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവെ തന്ന വിടുതന് സ്തോത്രം, കുഞ്ഞിന് ജോലി കിട്ടിയത് കൊണ്ട് സ്തോത്രം, വിടുതൽ തന്നത് കൊണ്ട് സ്തോത്രം. നിങ്ങളിങ്ങനെ സ്തുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ദൈവം ഒരു വീരനെ പോലെ പുറപ്പെടും. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിനെ കത്തുന്ന തീച്ചൂളയ്ക്കകത്തേക്ക് എടുത്തെറിഞ്ഞു. രാജ്യം ഭരിക്കുന്ന രാജാവ് ആജ്ഞപ്രകാരം ചൂള 7 മടങ്ങ് കൂട്ടി. സ്തുതിക്കുന്നവനെതിരെ ആര് ചൂള കൂട്ടിയാലും പേടിക്കണ്ട, അതിനെ മീതെ സ്തുതിച്ചോണ്ടിരിക്കുമ്പോൾ എൻ്റെ ദൈവം വീരനെ പോലെ പുറപ്പെടും. നിങ്ങൾ ചുമ്മാ ഒന്ന് ടെസ്റ്റ് ചെയ്തേ, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയാത്ത ഒരു പ്രശ്നം നിങ്ങൾക്ക് മുമ്പിൽ വരുമ്പോൾ നിങ്ങളുടെ സ്തുതി ദൈവത്തിന്റെ സിംഹാസനത്തിലെത്തുമ്പോൾ ദൈവത്തിന് അവിടെ ഇരിക്കാൻ കഴിയില്ല. എൻ്റെ യേശുവിന് അവിടെ ഇരിക്കാനൊക്കത്തില്ല. നിങ്ങളുടെ വീട്ടിൽ നിന്ന് സ്തുതി ഉയരണം. കാരണം എൻ്റെ യേശു സ്തുതികളുടെ മേൽ വസിക്കുന്ന കർത്താവ്.
ഇവിടെ ദൈവത്തെ നിങ്ങൾ സ്തുതിക്കുമ്പോൾ ദൈവം ഒരു യുദ്ധവീരനായി അല്ലെങ്കിൽ ഒരു വീരനെ പോലെ പുറപ്പെടും, ഒരു യോദ്ധാവിനെ പോലെ. ആ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചേ, യഹോവ ഒരു വീരനെ പോലെ പുറപ്പെടും. ഈ ദൂത് കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ പറയണം, നിന്റെ വിഷയത്തിന്മേൽ ദൈവം ഒരു വീരനെ പോലെ എഴുന്നേക്കാൻ പോവാ. അവനൊരു വീരനെ പോലെ എഴുന്നേക്കാൻ പോവാ. ഓ, ദൈവസിംഹാസനം വരെ ഇന്ന് ചലിക്കാൻ പോകുകയാണ്. കാരണം എൻ്റെ യേശു നിനക്ക് വേണ്ടി ഒരു വീരനെ പോലെ പുറപ്പെടാൻ പോകുകയാണ്. ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ പൈശാചിക ശക്തി അവന് മുമ്പിൽ വഴിമാറിത്തരും അവരൊരു വീരനെ പോലെ എഴുന്നേറ്റാൽ. അതുകൊണ്ട് 68-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവം എഴുന്നേൽക്കുന്നു, ശത്രു ചിതറുന്നു. ദൈവം എഴുന്നേറ്റ ഉടനെ ശത്രു ചിതറിപ്പോവും. എടുക്കാൻ വയ്യാത്ത ഒരു മഞ്ഞുകട്ട മേപ്പോട്ട് പൊക്കി താപ്പോട്ടിട്ട് പൊട്ടി ചെതറിപ്പോവും. 2 മിനിറ്റ് കഴിയുമ്പോ ഉരുകി ഒലിച്ചു പോവും. ഇതുപോലെ ബൈബിൾ പറയുന്നു, ദൈവം നിനക്ക് വേണ്ടി എഴുന്നേക്കും ഒരു വീരനെ പോലെ. നിനക്കെതിരെ ചെയ്തു വെച്ച എണ്ണിത്തീരാത്ത മന്ത്രവാദങ്ങൾ ചിതറിപ്പോവും, അത് ഉരുകി ഒലിച്ചു പോവും. ദൈവം ഒരു യുദ്ധവീരനായി എഴുന്നേക്കാൻ പോകുകയാണ്. പാട്ടുകാരൻ ഒരിക്കൽ പാടി, യുദ്ധവീരനായ യഹോവയെ പോലെ യുദ്ധവീരനെ പോലെ എഴുന്നേറ്റ് കോട്ടകൾ തകർക്കാൻ. നീ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം മാത്രം, ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങണം. ആരുടെ അധരത്തിൽ നിന്ന് ദൈവത്തിന് സ്തുതി ചെല്ലുന്നോ ആ സ്തുതി ദൈവം സ്വീകരിക്കുന്ന കർത്താവാണ്. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 3-ാം വാക്യം, യഹോവ യുദ്ധവീരൻ, യഹോവ എന്ന് അവന്റെ നാമം. ചെങ്കടലിലെ രണ്ടായി വറ്റിച്ച് പ്രവചനത്തിൽ വീണ്ടെടുക്കപ്പെട്ടവർ കടന്നു പോകണമെന്ന് കടലിനെ വഴിയാക്കിയ കർത്താവ് ഒരൊറ്റ കാറ്റുകൊണ്ട് കടലിനെ രണ്ടായി പിരിച്ചക്കരെ കടത്തിയപ്പോൾ മോശ പറയുക, ഇവിടെ യുദ്ധം ചെയ്യാൻ ഇറങ്ങിയത് മനുഷ്യനല്ല, ദൈവമത്രേ.
അവർ നന്ദി കൊണ്ട് ദൈവത്തെ സ്തുതിക്കുക. ഞാനൊരു സത്യം നിങ്ങളോട് പറയാം, സ്തുതിക്കുന്ന നിനക്ക് വേണ്ടി യേശു ഒരു യുദ്ധവീരനായി എഴുന്നേക്കാൻ പോവുക. യേശു ക്രിസ്തുവിന്റെ ജനനത്തിന് മുൻപായി ജീവിച്ചിരുന്ന പ്രവാചകനായ യെശയ്യാ പ്രവചിക്കുക, അവൻ വീരനായ ദൈവമത്രേ. അവൻ നിനക്ക് വേണ്ടി ഇന്ന് വീര്യം പ്രവർത്തിക്കും. യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷയെ വെളിപ്പെടുത്തുന്ന 4 സുവിശേഷങ്ങൾ പഠിച്ച് അവിടെയെല്ലാം അവനൊരു വീരനെ പോലെ എഴുന്നേറ്റിട്ടുണ്ട്. കുരുടനായിരുന്ന് ഭിക്ഷയാചിക്കുന്ന മനുഷ്യനോട് ചോദിച്ചേ, കുരുട്ട് കണ്ണുകളെ തുറപ്പാൻ എൻ്റെ യേശു ഒരു വീരനായി എഴുന്നേൽക്കുക. എൻ്റെ ദൈവം ഒരു യുദ്ധവീരനെ പോലെ എഴുന്നേൽക്കും ഇന്ന് പകൽ. ഈ വചന ശുശ്രൂഷയിലൂടെ നിങ്ങളുടെ വീട്ടിൽ ഈ സന്ദേശം വരാൻ കാരണം, അവൻ നിനക്ക് വേണ്ടി എഴുന്നേൽക്കാൻ സമയമായി. നിന്റെ നിന്ദകളെ അവൻ ഉരുട്ടി മാറ്റും. യേശുക്രിസ്തു എവിടെ പോയിട്ടുണ്ടോ അവിടെയെല്ലാം അവനൊരു വീരനായ ദൈവമായിട്ടാണ് വെളിപ്പെട്ടിട്ടുള്ളത്. ഹല്ലേലൂയ. നിന്റെ ലൈഫിലും ക്രിസ്തു ഒരു വീരനായി വെളിപ്പെടാൻ പോവാ. അതിന് വേണ്ടത് നിന്നിൽ ദൈവത്തിൻ്റെ സ്തുതി അത്രേ. ദൈവത്തെ സ്തുതിക്കുന്ന മനസ്സ്. ലൂക്കോസ് സുവിശേഷം 13-ാം അധ്യായത്തിൽ 10-ാം വാക്യത്തിൽ അവനൊരു ദൈവാലയത്തിൽ പോയി. അവൻ ദൈവാലയത്തിൽ പോയി. 18 സംവത്സരമായി രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായൊരു സ്ത്രീയെ കണ്ടു. യേശു അവളെ അടുക്കൽ വിളിച്ചു. യേശു ദൈവാലയത്തിൽ പോയതാണ്. എത്രയോ സ്ത്രീകൾ ആ ദേവാലയത്തിലുണ്ട്. 18 സംവത്സരമായി രോഗാത്മാവ് ബാധിച്ച് ഒട്ടും നിവരുവാൻ കഴിയാത്ത ആ സ്ത്രീയുടെ മേൽ കർത്താവിൻ്റെ കണ്ണു പതിഞ്ഞു. 1000 പേരുള്ള ദേവാലയത്തിൽ ഒരു സ്ത്രീയുടെ മേൽ യേശുവിൻ്റെ കണ്ണു പതിഞ്ഞു. ലക്ഷക്കണക്കിന് ആൾക്കാർ TV programme കാണുന്നെങ്കിലും നിന്റെ മേൽ കർത്താവിൻ്റെ കണ്ണു പതിയും. അടുക്കൽ വിളിച്ചു, വാ. അവൾ യേശുവിൻ്റെ അടുക്കൽ വന്നു. യേശു ഒരു വീരനെ പോലെ അവൻ്റെ അവളുടെ വിഷയം കൈകാര്യം ചെയ്യാൻ പോവാ. യേശു അവളെ നോക്കി പറയുക, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു.
വാക്യം ഇങ്ങനെയാണ്: എന്ന് പറഞ്ഞ് അവളുടെ മേൽ കൈവച്ചു, ക്ഷണത്തിൽ അവൾ നിവർന്നു. ദൈവത്തെ മഹത്വപ്പെടുത്തി. ഒരു ദേവാലയത്തിൽ ഇതുവരെ നടക്കാത്തൊരു അത്ഭുതം അവിടെ നടക്കുക. 18 വർഷമായിട്ട് ഈ അമ്മച്ചിയെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. കൂനി വരുന്ന ഈ അമ്മച്ചിയെ ആർക്കും ഇഷ്ടമല്ല. കാരണം നീണ്ട വർഷമായിട്ട് അവിടെ കൂനി മാറിയിട്ടില്ല. അവൻ വീരനെ പോലെ നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടാൽ ഏതും നിവരാത്തതും എൻ്റെ യേശു നിവർത്തിത്തരും. നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറായിക്കേ. അവനൊരു വീരനായി എഴുന്നേക്കാൻ പോവാ.
ആ വീഡിയോട് ചേർന്നിരിക്കുന്ന ടീഷർട്ട് ഇട്ട ബ്രദർ ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ. ഇന്നും നിങ്ങളുടെ ജീവിതം അത്ഭുതമാ. മുമ്പിലേക്ക് ഓടിവാ രക്തത്താൽ. എവിടുന്നാ ബ്രദറെ വരുന്നേ?
തൃശ്ശൂർ.
തൃശ്ശൂരിൽ നിന്ന് വരിക. ജീസസ് ഇന്നും നിന്നെ വിടുവിക്കാതെ കർത്താവ് ഇവിടെ തിരിച്ചു വിടത്തില്ല. ഇന്ന് നിന്റെ കയ്യെ ഞാൻ പിടിക്കുമ്പോൾ നീ പാർക്കുന്ന വീട്ടിൽ നിന്നൊരു ദുഷ്ടശക്തി ഇറങ്ങിപ്പോകുക നിന്റെ വീട്ടിൽ. ഓ ജീസസ്. സ്വന്തം ഭവനത്തിനകത്ത് പലപ്പോഴും സ്വസ്ഥത നഷ്ടപ്പെട്ടവനായി. ഞാൻ പറയുന്നത് ശരിയാണോ?
അതെ, സത്യം. ഞാൻ യേശുവിനെ അറിഞ്ഞപ്പോൾ എൻ്റെ സ്വന്തക്കാർ സകല ആൾക്കാർ എന്നെ വെറുത്തു.
കർത്താവ് പറയുക, നിന്നെ എല്ലാരും സ്നേഹിക്കാൻ പോവാ,
ആമേൻ,
ആ ദേശം മുഴുവൻ നീ നേടാൻ പോവാ.
ആമേൻ.
കർത്താവ് എന്നോട് അങ്ങനെ പറയുക. പറ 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 പറ. നിനക്കെതിരെ ചെയ്ത മന്ത്രങ്ങളും തന്ത്രങ്ങളും ഒക്കെ ഇന്ന് പൊളിഞ്ഞു വാ. ചില സമയം ശരീരം തളരുന്ന പോലെ
തോന്നാറുണ്ട്.
തോന്നാറുണ്ട്. ജീസസ് എവിടാ ജോലി ചെയ്യുന്നേ?
ഞാൻ നേവിയിലാ.
നേവിയിലാ ജോലി ചെയ്യുന്നേ. കർത്താവ് പറയാ, നിന്റെ പൊസിഷനിൽ ഭയങ്കര ചേഞ്ചസ് കർത്താവ് വരുത്താൻ പോവാ.
ആമേൻ.
ജീസസ്, യേശുവിന്റെ നാമത്തിൽ നീ നിമിത്തം ഒരു ദേശം വിടുവിക്കപ്പെടുന്നത് ഞാൻ പ്രാർത്ഥനയിൽ. ആ ദൈവത്തിന്റെ ശക്തി ഇവനവൽ വ്യാപരിക്കട്ടെ. ഔ ഇപ്പോൾ യെസ്, ഓ പിടിച്ചോണം താഴെ. യെസ് ലൂതാസ് ഖംദൽ പൗതസി. യേശുവിന്റെ സാന്നിധ്യം വ്യാപരിക്കട്ടെ ഇവനവൽ. ആം തസ്പകോ ബൂറ പറ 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 പറ. ആ കറുത്ത ഷാളിട്ട മോൾ എഴുന്നേറ്റ് വന്നിട്ട് ഓടിവാ ഓടിവാ ഓടിവാ. അവക്കൊരു ഭാവി ദൈവം വെച്ചിട്ടുണ്ട് രക്തത്താൽ. അന്തര സിക്കിരി ബിക്കംബറ ഹത്തുര ബറ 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 ഉജഹത്ത രക്ഷസി. എന്നോട് കർത്താവ് പറയുന്നു, മോനെ അവിടെ തന്നെ നിൽക്കണം. കർത്താവ് പറയുന്നു, ഭയങ്കര അഭിഷേകം നിന്റെ മേൽ വ്യാപരിക്കാൻ പോവാ. യെസ്, നിന്റെ ബുദ്ധിയോടുള്ള പോരാട്ടം. മോളെ, ചില സമയം കോൺസെൻട്രേഷൻ ചെയ്യാൻ കഴിയുന്നില്ല.
ഇല്ല, ക്ലാസ്സിൽ പഠിക്കുമ്പോഴും അതുപോലെ മിസ്സുമാർ ക്ലാസ് എടുക്കുമ്പോൾ ചില നേരം ശരിക്കും ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. വീട്ടിൽ വന്ന് അമ്മോടൊക്കെ പറയുമ്പോൾ പറയും പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ചില നേരത്ത് എന്താ പറയുക, ശരിക്കും കോൺസെൻട്രേഷൻ പോലും കിട്ടില്ല.
ചില സമയത്ത് വർത്തമാനം പറയുമ്പം ചിറിക്കൊരു തടിപ്പ് വരുന്ന പോലെ ഉണ്ടാവുമോ? ഇപ്പോൾ അത് ഹീലാകാൻ പോവാ.
ആമേൻ. ആമേൻ.
പെട്ടെന്ന് വർത്താനം പറയാൻ തുടങ്ങുമ്പോൾ ചിറിക്കൊരു കനം വരുന്നത് പോലെ വരും, ഒരു തടിപ്പ്.
ആ ആ ആ
ജീസസ്, നിന്നെ കർത്താവ് ഇപ്പൊ തൊടുക യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
എവിടുന്നാ മോൾ, എവിടുന്നാ വരുന്നേ?
എൻ്റെ പപ്പയാ.
അപ്പനെ അറിയുന്ന യേശുവിന് കുഞ്ഞിനെ അറിയാം. ഈ കുഞ്ഞിന് ഭയങ്കര ഭാവിയുള്ള കുഞ്ഞാ. ഇതിന്റെ ഭാവി ഇന്ന് കർത്താവ് തെളിക്കാൻ പോവാ. ഇവളെ അഭിഷേകത്തിന്, ഇവൾ നിമിത്തം നിങ്ങൾ സ്വന്തമല്ലാത്ത രാജ്യത്ത് പോയി നീണ്ട വർഷങ്ങൾ രാപാർക്കും. ബബറ ബറ ബറ ബറ. Yes yes. ഇവിടെ നാക്കിലുള്ള, ഇവിടെ ചെറിയിലുള്ള തടിപ്പ്, വർത്താനം പറയുമ്പോൾ ആ ഹീൽ. ഔ ഔ. അവക്കറിയാം അവിടെ വായ യേശു തൊടുക. അവക്കറിയാം. ആ അവള് വെറുതെ അല്ല വാ പൊത്തി. ആ ആ യെസ്, സംതിങ് ഹാപ്പൻഡ്. എന്തോ നടന്നു കഴിഞ്ഞു. ഓ മോളെ, എന്താ ഇപ്പൊ പ്രാർത്ഥിച്ചപ്പോ ഉണ്ടായേ?
പെട്ടെന്ന് വായിലുള്ള എന്തോ ഒരു എയർ നിറയണ പോലെയൊക്കെ തോന്നി. എന്നിട്ട് ആ വായ പൊത്തിയപ്പോ ആകെ എന്തോ എന്തോ പോലെ അങ്ങനെ ഒരു ഒരു നല്ലൊരു എഫക്റ്റ് പോലെ.
ഓ, ഞാൻ പറഞ്ഞില്ലേ, അവിടെ ചെറിയ തടിപ്പിക്കുന്ന ഒരു സ്പിരിറ്റ്, അതായത് അവിടെ കോൺസെൻട്രേഷനെയും ബുദ്ധിയെയും അഫലമാക്കിക്കൊണ്ട് ഒരു വാക്ക് പറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് അവിടെ ചിറി തടിക്കുന്നത് പോലുള്ള അസ്വസ്ഥത അവളിൽ നിന്ന് യേശു ഇപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ മോളെ?
ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
മൈൻഡ് ഒന്ന് ഫ്രീ ആയോ?
ആ
ആ, എന്താ സംഭവിച്ചെന്നറിയാം? നിന്റെ ഭാവിയുടെ മേൽ നിന്ന ബ്ലോക്ക് യേശു എടുത്തു മാറ്റിയതാ.
ആമേൻ ആമേൻ.
ബ്രദർ, കർത്താവ് പറയാ, നിങ്ങൾ നിമിത്തം ആ ദേശ ആയിരങ്ങൾ കർത്താവിനെ കാണും. ഉറപ്പുണ്ടോ നിങ്ങൾക്ക്? ഉറപ്പുണ്ടോ? ആമേ. നിങ്ങളൊരു ദൈവ നേവിക്കാരനാ, പക്ഷെ നിങ്ങൾ ലോകം മൊത്തം യേശുവിനെ സാക്ഷിയായി നിൽക്കാൻ പോവാ. കർത്താവ് അങ്ങനെ കാണിക്കുക യേശുവിന്റെ നാമത്തിൽ.
വിശ്വാസമുണ്ടെങ്കിൽ നിന്റെ കൈകൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുക.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും. ചലിക്കാത്ത ഫയൽ ഇന്ന് ചലിക്കും, അഴിയാത്ത കെട്ട് നഴിയും, ഒഴിയാത്ത ബാധ ഇന്ന് ഒഴിയും. ഇന്ന് ഏറ്റവും കൂടുതൽ പാരലൈസ് പേഷ്യൻറ്റുകളുടെ അവയവങ്ങൾക്ക് ശക്തി വ്യാപരിക്കും. കാരണം നിന്റെ മേലെ യഹോവ ഒരു വീരനെ പോലെ പുറപ്പെടാൻ പോവുക. കൈകൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ച്, ഞങ്ങളുടെ യേശുവേ, ഞങ്ങൾ ഒന്നിച്ച് അടുത്തു വരുന്ന കർത്താവേ, thank you Lord, thank you Lord, we worship Lord. കർത്താവേ, അങ്ങയുടെ കരം ഇപ്പോൾ തന്നെ ജനത്തിന് നടുവിൽ എഴുന്നേൽക്കണം. അങ്ങ് എഴുന്നേൽക്കണമേ കർത്താവ്. ശത്രു ചിതറിപ്പോകട്ടെ, തീയെങ്കിൽ മെഴുകുരുകുന്നത് പോലെ ദുഷ്ടന്മാർ ഉരുകി മാറട്ടെ. ഓ, ഞാൻ കണ്ടുപിടിക്കുന്നു, അന്നമ്മ എന്ന് പേരുള്ളൊരു സിസ്റ്റർ ഒരു കാല് തളർന്നിരിക്കുക, ഒരു സൈഡ് ഇപ്പോൾ ഹീലാകുന്നു. ഒരു ആന്റണിയെ ദൈവം എന്നെ കാണിക്കുന്നു. ചില നാളുകളായി ആന്റണി ബെഡിലാണ്. ആന്റണിയെ കർത്താവ് ഇപ്പോൾ തൊടുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഒരു വീരനായി കർത്താവ് എഴുന്നേൽക്കണമേ. ഇപ്പോൾ തന്നെ രോഗിയെ സൗഖ്യമാക്കണമേ, രോഗാത്മാവിനെ പൊട്ടിക്കണമേ. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ യേശു അനുഗ്രഹിക്കണേ. ഞങ്ങൾ പല രാജ്യത്തിരിക്കുന്ന മക്കൾ ഒരുമയോടെ പ്രാർത്ഥിക്കുക. കർത്താവ് അവരെ ഐശ്വര്യമായി അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ചും അവൻ വീരനായ ദൈവമെന്നും ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. പ്രാർത്ഥനയിൽ നിങ്ങളിൽ ഒട്ടനവധി അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെ ഇതേ സമയം ഒന്നിച്ചു കൂടി കാണുവോളം കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you.
Jesus Voice Ministries, Post Box number 19, Kozhencherry 689641, Kerala, India. Our contact numbers 9447359132 and 9961159659. Email address mgmjesusvoice@gmail.com. Website address www.jesusvoice.in.